ഞാൻ അങ്ങനൊരു ഇന്റർവ്യൂവർ എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് വന്നത് ഈ സമാഗമം എന്ന് പറയുന്ന അമൃത ചാനലിൽ വന്നൊരു പ്രോഗ്രാമിനാണ്. അപ്പോൾ ശ്യാമപ്രസാദാണ് എന്നോട് ആദ്യം ആ ഒരു പരിപാടിയെ പറ്റി പറയുന്നത്. അപ്പം ഞാൻ ശ്യാമിനോട് ചോദിച്ചത്, എനിക്കങ്ങനെ സാധിക്കുമോ? ഒരു ഇപ്പോൾ ന്യൂസിലൊക്കെ പലരും വന്നിരുന്ന, അല്ലെങ്കിൽ പ്രണയ് റായ് അങ്ങനെയുള്ളവരൊക്കെ വന്നിരുന്നിട്ട് ഒരു വളരെ പ്രഗത്ഭരായ വ്യക്തികളോട് ആശയവിനിമയം നടത്തുന്നത് പോലെ അങ്ങനെയൊന്നും സംസാരിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല ശ്യാം എന്ന് പറയും. അപ്പോൾ ശ്യാം എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ വേണ്ട, അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് കാണണ്ട, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വരുന്ന അതിഥികളോട്, നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയോട് എങ്ങനെ സംസാരിക്കുന്നുവോ ആ രീതിയിൽ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയത് ശ്രീ കെ കരുണാകരനെയാണ്. അന്ന് അദ്ദേഹം ചീഫ് മിനിസ്റ്ററാണ്. അപ്പോൾ അമൃത സ്റ്റുഡിയോ തുടങ്ങി. വളരെ മോഡേൺ ആയിട്ടുള്ള ഫ്ലോറാണ്. അപ്പോൾ ഏറ്റവും പുതിയ രീതിയിലുള്ള ലൈറ്റ്സ് ആണ്. അത് റിമോട്ട് കൺട്രോൾ വെച്ചിട്ടൊക്കെ ലൈറ്റ് ഇങ്ങനെ റിമോട്ട് കൺട്രോളിൽ പ്രസ് ചെയ്യാം, അപ്പോൾ ലൈറ്റ് താഴെ വരും, അതിനനുസരിച്ച് പൊസിഷൻസ് ചേഞ്ച് ചെയ്യാം. ഏറ്റവും മോഡേൺ ക്യാമറകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് വെൽ എക്വിപ്ഡ് സ്റ്റുഡിയോ ആണെന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കരുണാകരൻ സാർ വന്നു. അപ്പോൾ ആരോ വന്നിട്ട് പറഞ്ഞു, കരുണാകരൻ സാർ എത്തി, പെട്ടെന്ന് തുടങ്ങണം, ഇവർ റെഡി ആയിട്ടുമില്ല, ഇവർ ലൈറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ നമ്മുടെ വിസിറ്റേഴ്സ് റൂമിൽ ഇരുത്തുക, എന്നിട്ട് റെഡി ആകുമ്പോൾ ഇങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന അദ്ദേഹം ഈ സ്റ്റുഡിയോയിലേക്ക് നടന്നു വരുന്നതാണ്. നേരെ വന്ന് അദ്ദേഹം ഇരിക്കേണ്ട ഇതിലിരുന്നു. അപ്പോൾ ഈ ക്യാമറമാനും എല്ലാവരും പെട്ടെന്നൊന്ന് പകച്ചു. അപ്പോൾ അവർ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് നേരം അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം, കാരണം റെഡിയാവാൻ കുറച്ചും കൂടെ സമയമുണ്ട് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിച്ച ഓരോ കാര്യങ്ങളെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റുഡിയോ ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, സൂര്യയുണ്ട്, മറ്റുണ്ടെങ്കിലും അമൃതയാണ് ഏറ്റവും modern and well equipped studio എന്ന് പറയുന്നത്. ഇതാണ്, വളരെ മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുള്ളി എൻ്റെ അടുത്തേക്ക് നോക്കിയിട്ട്, പക്ഷേ ഉപയോഗിക്കാൻ അറിയാൻ പാടുള്ള ആളുകളില്ല എന്ന് തോന്നുന്നു അല്ലേ എന്ന് പറഞ്ഞു. ഒറ്റ മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഷാർപ്പായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരോടാണ് ഞാൻ സംസാരിക്കേണ്ടത്. അപ്പോൾ അന്ന് അദ്ദേഹമായിട്ട് നമ്മളിങ്ങനെ, അപ്പം ഞാൻ കുറേ ചോദ്യങ്ങളൊക്കെ എനിക്ക് അവർ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദ്യങ്ങളൊക്കെ കുറച്ച് ഞാനിങ്ങനെ കാണാതെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ചോദ്യം എന്തായാലും നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിച്ച് അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് യൂണിയൻ നേതാവായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന നടന്നൊരു സംഭവമുണ്ട്. അതായത് ഒപ്പോസിഷൻ പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ ഒരു ജാഥ വരികയാണ്. അപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായിട്ടുള്ള ഒരാൾ അങ്കമാലി ടെൽക്കിൻ്റെ മുമ്പിൽ നിൽക്കുക. അപ്പോൾ ഈ ജാഥയിൽ ഇത്രയും ആളുകൾ വളരെ ആവേശത്തോടു കൂടി വരുമ്പോൾ അവരുടെ ഒപ്പോസിഷൻ പാർട്ടിയിൽപ്പെട്ട ഈ രണ്ടുപേരും ഇവിടെ നിൽക്കണ കണ്ട ഒരുത്തന് ഒരടി തുടങ്ങിയാൽ മതി, കംപ്ലീറ്റ് ജാഥയിലുള്ള ആളുകൾ രണ്ടും കൂടെ തല്ലി ഇവരെ തോൽപ്പിച്ച് കളയും. പെട്ടെന്ന് ഇദ്ദേഹത്തിന് തോന്നിയൊരു ബുദ്ധി, ഇദ്ദേഹം ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് പോയിട്ട് ഫ്യൂസ് ഊരിയിട്ട് കറണ്ട് കളഞ്ഞു. എന്നിട്ട് ഇവർ ഓടി രക്ഷപ്പെടുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ആ ഇൻസിഡൻ്റാണ് ഞാൻ ചോദിച്ചത്. അപ്പം ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് അങ്ങനൊരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അതാണ് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. ഇത് പറഞ്ഞ ഇദ്ദേഹം ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞതിൽ നിന്നും എനിക്ക് അടുത്ത ചോദ്യം ഉണ്ടായി.
പിന്നീട് ഞാൻ കാണാതെ പഠിച്ച ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഓരോ ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ ഉത്തരങ്ങളിൽ നിന്നും ഉണ്ടാവുകയും അങ്ങനെ ആ കോൺവെർസേഷൻ ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ അത് ഡെവലപ്പ് ചെയ്തു വന്നു.
അങ്ങനെ ഡെവലപ്പ് ചെയ്തത്. അപ്പം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ ഒരാളെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ, ഇപ്പോൾ ശ്രീകാന്ത് ചെയ്യുന്നത് പോലെ ശ്രീകാന്ത് എന്നോട് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രീകാന്ത് ഞാൻ പറയുന്നത് കേൾക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നീട് ഞാനൊരിക്കൽ PR ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ രാഷ്ട്രീയപരമായ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ ഇത് ഇങ്ങനെ പറയാമോ, ഇത് പറഞ്ഞത് പബ്ലിഷ് ആയാൽ അതൊരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലല്ലോ എന്ന് തോന്നി എനിക്ക് പെട്ടെന്ന്. പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ്, അയ്യോ അത് കട്ട് ചെയ്യണം കേട്ടോ, അത് വേണ്ട, അത് പറയാൻ പാടില്ല, ഇത് ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കണ്ണിൽ നോക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞു. അത് നമ്മൾ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഈ സൈക്കോളജിസ്റ്റൊക്കെ ചെയ്യുന്നതാണ്, അവരൊക്കെ പറയുന്നതാണ്. ഒരാളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരും തയ്യാറല്ല. നമ്മളിപ്പോൾ ചെന്നിട്ട് ഒരാളോട് പറയുകയാണ് ഇങ്ങനെ, കുറച്ച് നാളായി എനിക്കൊരു ചെറിയ ബാക്ക് പെയിൻ, അയ്യോ തൻ്റെ ബാക്ക് പെയിൻ്റെ കാര്യം പറയണ്ട, എനിക്ക് അതിനേക്കാളും വലിയ ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് അവരിങ്ങോട്ട് പറയാൻ ശ്രമിക്കും. നമ്മുടെ ഒരു പ്രശ്നങ്ങൾ കേൾക്കാൻ ആളുകൾ തയ്യാറാവില്ല. അപ്പോൾ ഒരു കാര്യം പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരിക്കൽ ഒരു സെറ്റിൽ അഭിനയിക്കുന്ന സമയത്ത് വളരെ ജൂനിയർ ആയിട്ടുള്ളൊരു പെൺകുട്ടി, അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി മൊബൈൽ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. സാധാരണ നമ്മളിങ്ങനെ പിടിച്ചിട്ടല്ലേ സംസാരിക്കുക, ഇങ്ങനെ സംസാരിക്കുക. അപ്പം അന്ന് ഈ വീഡിയോ കോളൊന്നും വന്നു തുടങ്ങിയിട്ടുള്ള കാലമല്ല. വീഡിയോ കോളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ? അത് ചേട്ടാ ഫോൺ ഇങ്ങനെ വെച്ചാൽ പിന്നെ അവർ പറയുന്നതും കൂടെ നമ്മൾ കേൾക്കാൻ നിൽക്കണം, ഇതാകുമ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. അപ്പം അതാണ് പൊതുവെ മനുഷ്യൻ്റെ ഒരു ട്രെൻഡ്. നമ്മൾ പറയുന്നത് എല്ലാവരും കേൾക്കണം, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് മാറി അവർ പറയുന്നത് നമ്മൾ കേൾക്കാൻ കുറച്ച് തയ്യാറായാൽ നമുക്ക് പറയുന്ന ആളുകളെ കൊണ്ട് ഒരുപാട് പറയിപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. അതാണ് ആ ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അന്ന് ഞാൻ ഇൻ്റർവ്യൂ ചെയ്തത് മുഴുവൻ ഈ കരുണാകരൻ സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ വളരെ പ്രഗത്ഭരായ ആളുകളാണ്. അപ്പോൾ ഈ ഒരുപാട് വളർന്ന് മുകളിലേക്ക് വളർന്ന ആളുകളോടെല്ലാം സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരെല്ലാം വളരെ ഡൗൺ ടു എർത്തായിട്ട് ചിന്തിക്കുകയും വളരെ സാധാരണക്കാരെ പോലെ അവരെ വളരെ സാധാരണക്കാരായി കണ്ട് എല്ലാം ഏറ്റവും ഡൗൺ ടു എർത്തായിട്ടുള്ള ചിന്താഗതികളോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് എന്നെനിക്ക് തോന്നിയിട്ട് എനിക്കെപ്പോഴും അതുകൊണ്ട് അങ്ങനെ ജീവിക്കണം, അല്ലാതെ വേറെ ഒരു നേരത്തെ ശ്രീകാന്ത് പറഞ്ഞ പോലെ ഒരു ആടയാഭരണങ്ങളോടൊന്നും ഇല്ലാതെ വളരെ സാധാരണ മനുഷ്യരായിട്ട് ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങിയത് ഈ ഇത്തരം വലിയ വലിയ ആളുകളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ്.
വലിയ ആളുകളെ കണ്ട് സംസാരിച്ചതിന് ശേഷം.